ഇസ്ലാം വിരോധിച്ച കളവ് വരെ പാടില്ലല്ലോ കളവ് പറയൽ. ആ കളവ് ഉപയോഗപ്പെടുത്താം 2-3 സ്ഥലങ്ങളിൽ. ഒന്ന്, യുദ്ധത്തിന് വേണ്ടി കളവ് ഉപയോഗപ്പെടുത്താം. മറ്റൊന്ന്, മുസ്ലിങ്ങൾ തമ്മിൽ ഭിന്നിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭിന്നിച്ചവരെ പരസ്പരം സുൽഹാക്കാൻ, രണ്ട് വ്യക്തിയാണെങ്കിൽ രണ്ട് സമൂഹമാണ്, രണ്ട് സമൂഹം, അവരെ അങ്ങും ഇങ്ങും അടുപ്പിക്കാൻ വേണ്ടി അവിടെ കളവ് പറയേണ്ടി വരുമെന്ന് കണ്ടാൽ കളവ് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം? അവരടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. അഥവാ ഒരു വ്യക്തി മറ്റു വ്യക്തിയോട് ചൊടിച്ചിരിക്കുകയാണ്, ഓരോ വ്യക്തിയോടും അങ്ങും ഇങ്ങും പോയിട്ട് അദ്ദേഹം നിങ്ങളെ നന്നായിട്ട് നിങ്ങളെക്കുറിച്ച് പല നല്ല കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് കേട്ടത്, നിങ്ങളോട് വെറുപ്പും അറുപ്പൊന്നും അദ്ദേഹത്തിനില്ല എന്ന് അദ്ദേഹത്തോട് പറയുക, അതുപോലെ ഇദ്ദേഹത്തോടും പറയുക. അങ്ങനെ രണ്ട് ഹൃദയങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അതുപോലെ രണ്ട് സമൂഹത്തെ അടുപ്പിക്കാൻ വേണ്ടി യുക്തിയുക്തം പരിശ്രമിക്കാം. അവിടെ കളവ് പറയാം എന്ന് യുദ്ധത്തിൽ കളവ് അനുവദനീയമായതുപോലെ അൽ ഹർബു ഖുദ്അ എന്നാണ്. ആ യുദ്ധം അത് ഖുദ്അയാണ്. ഖുദ്അ എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ട് ട്രിക്ക് ഉപയോഗപ്പെടുത്തി അത്ര കണ്ട് അതിൽ വിജയിക്കാൻ സാധിക്കുമെന്ന അർത്ഥത്തിലേക്കാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ്, ഭർത്താവ് ഭാര്യയുടെ ഇടയിൽ എന്തെങ്കിലും അപകടമുണ്ടായി അവസാനം അത് ഭിന്നിച്ചു പോകാൻ സാധ്യതയുള്ള രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള അപകട മേഖലയിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും അവിടെ പരസ്പരം പ്രീതിപ്പെടുത്താൻ വേണ്ടി തൽക്കാലം എന്ത് ചെയ്യാം? കളവ് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം എന്ന് ഈ 3 രൂപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ രൂപമാണ്. നാം പലപ്പോഴും പറഞ്ഞ ഭാഗമാണ്.